ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ Love the Quran Masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Love the Quran masters ക്ലബിൻ്റെ കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലം എന്ന ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഫജ്ന. പള്ളിയിലേക്ക് നടന്നു പോകുന്നതിൻ്റെ മഹത്വം എന്നതാണ് എന്നിൽ അർപ്പിതമായ വിഷയം. നാം ഓരോരുത്തരും പള്ളിയിലേക്ക് വാഹനത്തിലാണോ പോകാറ്? അധിക പേർക്കും അതേ എന്നു തന്നെയായിരിക്കും ഉത്തരം. ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി സ്വലാമിയുടെ സുന്നത്തിന്റെ മഹത്വം അറിഞ്ഞിരുന്നുവെങ്കിൽ, അഥവാ നാം ഉൾക്കൊണ്ടിരുന്നുവെങ്കിൽ, നാം എല്ലാവരും ഓരോ വക്തും പള്ളിയിലേക്ക് നടന്നു പോകാൻ പരിശ്രമിക്കുന്നതായിരിക്കും. അത് നമ്മുടെ വീട് എത്ര ദൂരത്ത് തന്നെയാണെങ്കിലും. അബൂ ഹുറൈറ റളിയല്ലാഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും തൻ്റെ വീട്ടിൽ നിന്ന് വുളു ചെയ്യുകയും ശേഷം അള്ളാഹു നിർബന്ധമാക്കിയ ബാധ്യതകളിൽ നിന്നുള്ള ഒരു ബാധ്യത നിർവഹിക്കുവാൻ അള്ളാഹുവിൻ്റെ വീടുകളിൽ ഒന്നിലേക്ക് നടന്നു പോവുകയും ചെയ്താൽ അവൻ്റെ കാലടികളിൽ ഒന്ന് അവൻ്റെ പാപം മായ്ച്ചു കളയുകയും മറ്റേത് അവന് പദവി ഉയർത്തുകയും ചെയ്യും. മറ്റൊരു ഹദീസ് നമുക്ക് ഇങ്ങനെ കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും പള്ളിയിലേക്ക് രാവിലെ വൈകുന്നേരം പുറപ്പെട്ടാൽ സ്വർഗത്തിൽ അവനൊരു വിരുന്ന് ഒരുക്കി വെക്കും. വേറൊരു ഹദീസ് നമുക്കിങ്ങനെ കാണാം. ബുറൈദ അൽ ഇസ്ലാമി റളിയല്ലാഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പള്ളിയിലേക്ക് നടക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക, ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസം തികഞ്ഞ വെളിച്ചമുണ്ടായിരിക്കും. നമസ്കാരം നിർവഹിക്കാൻ നടന്നു പോകുന്നവർക്ക് അള്ളാഹു വേറെയും ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുന്നു. ഇഹലോകത്തിന്റെയും മരണാന്തര ജീവിതത്തിന്റെയും ഒരുപാട് പ്രതിഫലം നേടാൻ ആഗ്രഹിക്കുന്ന ഏതൊരു മുസ്ലിമിനും പ്രാർത്ഥിക്കാൻ പള്ളിയിലേക്ക് നടക്കുന്ന ശീലം അനുകരിക്കണം. വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം നിങ്ങൾ പള്ളിയിലേക്ക് നടന്നു പോകൂ എന്ന് പറയുന്നതിന്റെ കാരണങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരുന്നത് നോക്കാം. ഒരു പാപം മായ്ച്ചു കളഞ്ഞ് ഒരു ബിരുദം നൽകുകയും ചെയ്യുന്നു. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം പള്ളിയിൽ പോകുന്നവർക്ക് മാന്യമായൊരു സ്ഥലം പറുദീസയിൽ ഒരുക്കുന്നു. പള്ളിയിൽ നിന്ന് ഏറ്റവും അകലെ നിന്ന് വരുന്നവർക്ക് അവരുടെ പ്രാർത്ഥനയ്ക്ക് മഹത്തായ പ്രതിഫലം നൽകുന്നു. പള്ളിയിലേക്ക് വെക്കുന്ന ഓരോ കാലടികളിൽ ഒരു കാലിൽ നല്ല പ്രവൃത്തി രേഖപ്പെടുത്തുകയും മറ്റൊന്ന് ഒരു മോശം പ്രവൃത്തി ഇല്ലാതാക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഇതിനൊക്കെ പുറമെ ആധുനിക വൈദ്യശാസ്ത്രം വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ വീടുകളിലേക്ക് നടക്കുന്നവർക്ക് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ശരീരത്തെ ശക്തിപ്പെടുത്തുകയും ഊർജ്ജം നൽകുകയും ചെയ്യുന്നു. കൂടാതെ മാനസികമായും ശാരീരികമായും വിശ്രമിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ അനുഗ്രഹങ്ങൾ നമുക്ക് നേരെ നീട്ടിയിട്ടും എന്തേ സഹോദരങ്ങളെ നമ്മൾ ഇതെല്ലാം കണ്ടില്ല എന്ന് നടിക്കുന്നത്? നമ്മൾ ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും അതിന് അള്ളാഹു നമുക്ക് നൽകുന്ന പ്രതിഫലം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ആ പ്രവൃത്തി ചെയ്യേണ്ടത്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ, നമ്മൾ വുളു ചെയ്യുമ്പോൾ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നുവെന്നും വുളുവിന് ശേഷമുള്ള പ്രാർത്ഥന ചൊല്ലിയാൽ സ്വർഗത്തിലെ 8 വാതിലുകളിൽ ഏതിലൂടെ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാമെന്നുള്ള പ്രതിഫലമെല്ലാം നമ്മൾ അറിഞ്ഞുകൊണ്ടായിരിക്കണം ആ പ്രവൃത്തി ചെയ്യേണ്ടത്. എന്നാലേ ആ പ്രവൃത്തി പൂർത്തിയാവുകയുള്ളൂ.
മേൽപ്പറഞ്ഞ ഹദീസുകൾ നമുക്ക് പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.